A S F E director board മെമ്പറും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രി വികസന വികസന സമിതി മെമ്പറുമാണ് പി കെ ആനന്ദക്കുട്ടനാണ്. അദ്ദേഹത്തെ ഞാൻ പെട്ടെന്ന് വിളിച്ച ഉടനെ പറഞ്ഞു, ഇതുപോലെ ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് അദ്ദേഹത്തിന് വളരെ ദീർഘമായ
ഡിപ്പാർട്ട്മെന്റ് പഠിക്കാനുണ്ടോന്ന് എനിക്കറിയില്ല. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, ഏതാണ്ട് പത്തൊമ്പതിലധികം ഡിപ്പാർട്ട്മെന്റുകളാണ് കോട്ടയം ജനറൽ ആശുപത്രിയിലുള്ളത്. അത് ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ട് മുപ്പത് ഡിപ്പാർട്ട്മെന്റുകളായിട്ട് മാറിയിട്ടുണ്ട്. കോട്ടയം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് വളരെ അഭിമാനം ഉള്ളത്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് കോട്ടയം ജനറൽ ആശുപത്രി ഒരു പട്ടിക്കൂടായിട്ട് അതിൽ ഒരു ആ, ഒരു സായിപ്പ്, ക്രോസ് മൺറോ സായിപ്പ് എന്ന് പറയുന്ന സായിപ്പാണ് അവിടെ വന്ന് താമസമായത്. ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലം വെട്ടിപ്പിടിച്ചാണ് ഈ സായിപ്പ് അവിടെ താമസമായത്. ആ സായിപ്പ് ആ, മ- മരിച്ചുപോയി. മരിച്ചു പോയപ്പോഴത്തേക്ക് അതേ പേരുള്ള ഒരു ഒരു സായിപ്പ് വന്നു. ആ സായിപ്പിന്റെ പേരാണ് ഡോക്ടർ ക്രോസ്. ഡോക്ടർ ക്രോസ് ആണ് പിന്നെ അതിന്റെ ഒരു നേരത്തെ ഉണ്ടായിരുന്ന സായിപ്പ് സായിപ്പിന്റെ ഒരു കുതിരാലയം ഒരു പ്രസവ വാർഡായിട്ട് അദ്ദേഹം മാറ്റി. ആ മാറ്റിക്കഴിഞ്ഞപ്പോൾ അവിടെ പ്രസവം എടുക്കുന്ന ഒരു പരിപാടി തുടങ്ങി. ഒരുപക്ഷെ ആ, കേരളത്തിലെന്നല്ല, ലോകത്ത് അറിയപ്പെടുന്ന ഒരു പ്രസവ വാർഡായിട്ട് അത് മാറുകയും ചെയ്തു. ഡോക്ടർ ക്രോസ് ആണ്. ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി പതിനേഴ് വർഷത്തെ പാരമ്പര്യമുള്ള കോ- കോട്ടയം ജനറൽ ആശുപത്രിയിൽ ഏതാണ്ട് പത്തൊമ്പത് വർഷക്കാലമായി ഞാൻ അവിടുത്തെ വികസന സമിതി അംഗമാണ്. എന്റെ അത്രയും പാരമ്പര്യമുള്ള ഡോക്ടറില്ല, എന്റെ അത്രയും പാരമ്പര്യമുള്ള സൂപ്രണ്ടില്ല. എല്ലാവരും മൂന്ന് വർഷം അഞ്ച് വർഷം കഴിയുമ്പോൾ പോകുമ്പോഴും എനിക്ക് ട്രാൻസ്ഫർ ഇല്ല. എനിക്ക് ട്രാൻസ്ഫർ ഇല്ലാത്ത, എനിക്ക് ശമ്പളം ഇല്ലാത്തതുകൊണ്ട്. ശമ്പളം ഉണ്ടെങ്കിൽ ഞാൻ ട്രാൻസ്ഫർ ആയി പോയി. അപ്പോൾ അതുകൊണ്ട് ശമ്പളം മേടിക്കാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് ട്രാൻസ്ഫർ ജനിച്ചു വ- വന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശം എന്ന് പറയുന്നത് സ്നേഹമാണ്. ആ സ്നേഹം എന്ന് പറയുന്നത്, ജെറുസലേം ഇപ്പോഴും ഇതുപോലെയുള്ള ആഘോഷങ്ങളില്ല. അവിടെ എന്ന് പറയുന്നത് വലിയ വെടിവെപ്പും പ്രശ്നങ്ങളും ഒക്കെയാണ്. ജെറൂസലേമിലെ ഒരു പു- ഒരു പുൽക്കൂട് തീർക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. അവിടെ യേശു ക്രിസ്തു ഒരു കാലിത്തൊഴുത്തിൽ ജനിച്ച്, അവിടെ ആ, ആട്ടിടയന്മാരെ പരിപാലിച്ച്, അവരത് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്ന്, അവിടെ നക്ഷത്രങ്ങൾ തെളിയിച്ചു. യേശുവിന്റെ ജനനം വന്നു. യേശു ഈ ലോകത്തേക്ക് കടന്നു വന്നത് നമുക്കെല്ലാം ഒരു സന്ദേശം തരാനാണ്. ആ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, സ്നേഹമായിട്ട് ജീവിക്കുക, സ്നേഹത്തോടെ നമ്മൾ സഹവർത്തിക്കുക, നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കുക, നമ്മൾ സ്വയം സ്നേഹിക്കുക. സ്വയം സ്നേഹിക്കുന്നത് എങ്ങനെ? നമ്മൾ മൊബൈൽ എടുത്തിട്ട് നമ്മൾ എന്താ സെൽഫി എടുത്തിട്ട് ഇത് കുഴപ്പമുണ്ടോ എന്ന് നോക്കി സ്വയം സ്നേഹിക്കലല്ല, നമ്മുടെ മനസ്സ് ശുദ്ധമാകുക. ആ മനസ്സ് ശുദ്ധമാകുമ്പോൾ ആരെയും നമ്മൾ ഈ പറയുന്നത് പോലെ കുശുമ്പും കുന്നായ്മയും ഇല്ലാതെ നമ്മൾ സ്വയം ഒരു പ്രിക്കോഷൻ എടുത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു അവലോകനം നടത്തുക. നമ്മളൊരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കുക. നോക്കുമ്പോൾ നമ്മുടെ ഫിറർ, നമ്മുടെ ആ, മുഖം എന്താണെന്ന്, നമ്മുടെ ശരീരം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അതിനകത്ത് വരുന്ന എന്തെല്ലാം വൈകല്യങ്ങളുണ്ട്, നമ്മൾ സമൂഹത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനെന്തെല്ലാം ചേഞ്ച് വരുത്തണം. നമ്മൾ ഫെയർ ആൻഡ് ലവ്ലി തേക്കലല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വഭാവത്തിന് മാറ്റം.